ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video water lily sale video ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് water lily പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. ആദ്യത്തെ water lily ഇതാ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതാ ഈ water lily, ഇത് രണ്ട് ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു ടൈപ്പ് വാട്ടർ ലില്ലിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു വാട്ടർ ലില്ലിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ബ്ലൂ അല്ല ഇത്, ബ്ലൂ ആണ്, പക്ഷേ അതിൻ്റെ സൈഡ് കൂടി ഒരു വൈറ്റ് ഷെയ്ഡ് ഇങ്ങനെ കടന്ന് പോകുന്നുണ്ട്. വൈറ്റും ബ്ലൂവും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു വാട്ടർ ലില്ലിയാണിത്. നിങ്ങൾക്ക് എത്രമാത്രം ഇത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതാ ഈ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയ പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ദാ ഈ വീഡിയോയിൽ കാണുന്ന സെയിം സൈസ് നമ്മളൊരു കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. പക്ഷേ ഇതിൽ ലീഫ് എല്ലാ ലീഫും ഉണ്ടാവണമെന്നില്ല. കുറച്ച് നീളമുള്ള ലീഫൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുക. അല്ലാതെ ലീഫോടൊക്കെ അയച്ചിട്ടുണ്ടെങ്കിൽ ഓവർ സി സിയും കൊറിയർ ചാർജ് ഓവറായിട്ടുണ്ടാവുകയും ചെയ്യും, വെയിറ്റ് ഉണ്ടാവില്ല. വെയിറ്റ് ഉണ്ടായാലാണല്ലോ കൊറിയർ ചാർജ് ഓവറായിട്ട് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ നീളമുള്ളത് മാത്രം നമ്മളൊന്ന് കട്ട് ചെയ്യും, ബാക്കി അവിടെ വെക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ നമ്മളെ പ്ലാന്റ്സ്, പിന്നെ നമ്മുടെ വീഡിയോ, നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവർ പൊതുവെ എല്ലാവരും പ്ലാന്റ് വാങ്ങിക്കാനാണല്ലോ വിചാരിക്കുന്നത്. എനിക്ക് ഒരു റിക്വസ്റ്റ് നിങ്ങളോടുണ്ട്. ഞാൻ ഏതോ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് വേണം വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേര് കേട്ടോ, എല്ലാവരും ഞാൻ പറയുന്നില്ല, കുറച്ച് പേര് മാത്രം പ്ലാന്റിൻ്റെ ഫോട്ടോസൊക്കെ അയക്കാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞ് ലാസ്റ്റ് വേണ്ടാന്ന്. പിന്നെ ഉണ്ടെങ്കിലോ നമ്മളിപ്പോൾ എന്തെങ്കിലും മെസ്സേജ് നിങ്ങൾക്ക് പ്ലാന്റ് വേണോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരിട്ട് റിപ്ലൈയും തരൂല. നമ്മൾ ഒരുപാട് മെസ്സേജ് അയക്കും ഇത് വേണോ, അപ്പോൾ ഒരു റിപ്ലൈ ഉണ്ട്. നമ്മളെന്തോ അവരോട് കുറ്റം ചെയ്ത മാതിരിയാണ് അവരുടെ ആ ഒരു നിപ്പ് കാണുമ്പോൾ. പിന്നെ നമ്മൾ അത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ ഗാലറിയിൽ നിന്ന്, നമുക്ക് ജോലിയൊക്കെ ഉണ്ടല്ലോ, ഗാലറിയിൽ നിന്ന് എടുത്തിട്ട് ആ അതിൻ്റെ റേറ്റും ചിലതിലൊക്കെ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. ഫോട്ടോസ് പിന്നെയും വീഡിയോസ് അവർക്ക് അയച്ചു കൊടുക്കും, ഫോട്ടോസ് അയച്ചു കൊടുക്കും, റേറ്റ് ഇട്ടെടുക്കും. ചിലവർ റേറ്റ് പറഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ I D അറിയണം, അപ്പം ഞാൻ I D പറഞ്ഞു കൊടുക്കും.
പിന്നെ അവർക്ക് പ്ലാന്റ് സൈസ് അറിയണം, അതും ഞാൻ അയച്ചു കൊടുക്കും. പിന്നെ ലാസ്റ്റ് പറയും വേണ്ടാന്ന്. അപ്പം അങ്ങനെ എല്ലാവരും ഞാൻ പറയില്ല കേട്ടോ, ചിലവർ മാത്രം അങ്ങനെയുണ്ട്. അപ്പം നമ്മൾ നമുക്ക് നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാനൊന്ന് നോക്കട്ടെ. പിന്നെ ചിലവർ റേറ്റ് അറിയാൻ താല്പര്യമുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ റേറ്റും കൂടെ ഇടാറ്. റേറ്റും അതേപോലെ തന്നെ അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും മാക്സിമം ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അങ്ങനെ റേറ്റ് അറിയണം എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, പ്ലാന്റിൻ്റെ സൈസ് കാണണം എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, വാങ്ങിച്ചില്ലെങ്കിൽ. അപ്പോൾ അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ഇടാറ്. അപ്പം ഞാൻ ഒരുപാട് പേര് മെസ്സേജ് ചെയ്യും പ്ലാന്റ്സ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ അത്രയും നമ്മൾ ഓരോരുത്തർക്കും അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ ഓരോന്ന് അയച്ചു കൊടുക്കുക. പ്ലാൻ നമ്മുടെ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും അവർക്ക് ഓരോരോ പ്ലാന്റിൻ്റെ ഞാൻ ഓരോരോ പ്ലാന്റിൻ്റെ താഴെ അതിൻ്റെ റേറ്റ് ഓരോന്നോരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ലാസ്റ്റ് നിങ്ങൾക്ക് വേണ്ടാന്ന് പറയുമ്പോൾ അത് കുറച്ച് നേരത്തെ പറഞ്ഞാൽ മതിയായിരുന്നു, നിങ്ങൾക്ക് പ്ലാന്റ് വേണ്ടാന്നില്ലെങ്കിൽ. അപ്പം കുഴപ്പമില്ല, എല്ലാവരും ഞാൻ പറയുന്നില്ല കേട്ടോ, കുറച്ച് പേര് മാത്രം. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ടുതരുമോ ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് പറയാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞതാണ്. അടുത്ത water lily നൂറ്റി എൺപത് രൂപയുടെ വാട്ടർ ലില്ലിയാണ് കേട്ടോ ഈ കാണുന്ന. സെയിം സൈസ് തന്നെയാണ്. സൈസ് ഞാൻ ഓൾറെഡി നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ കൂടെ തന്നെ നമ്മൾ സൈസും കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ആദ്യം തന്നെ ഞാനൊരു വാട്ടർ ലില്ലി കാണിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ആ നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസും പാക്കിങ്ങിൻ്റെ ചെറിയൊരു വീഡിയോസും ക്ലിപ്പും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും വാട്ടർ ലില്ലി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരിക. ഈ വീഡിയോയിലുള്ള വാട്ടർ ലില്ലി മാത്രം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലാന്റിന് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചു തരികയാണ്. എനിക്ക് പെട്ടെന്ന് പിന്നെ നിങ്ങൾക്ക് ഇൻ ടോട്ടൽ ചെയ്തിട്ടൊക്കെ പറഞ്ഞു തരാനും ഈസിയാണ്, നിങ്ങൾക്കും ഈസിയാണ്. അപ്പം നിങ്ങളിപ്പം ചോദിക്കും അവൈലബിൾ വാട്ടർ ലില്ലി ഏതൊക്കെയാണ്. അപ്പം ഞാനത് ഇടുന്നതിനെക്കാട്ടും ബെറ്റർ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാട്ടർ ലില്ലിയുടെ സ്ക്രീൻഷോട്ട് എടുത്തു തരികയാണ്. നമുക്കും എളുപ്പമാണ് കാര്യങ്ങൾ ടോട്ടൽ ചെയ്യാനും, നിങ്ങൾക്കും എളുപ്പമാണ്, നിങ്ങൾക്കും പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്യും.
ചിലവർക്ക് എന്താ വെച്ചാൽ ഞാൻ പറയാൻ കാരണം ചിലവർക്ക് ഇങ്ങനെ അവൈലബിൾ water lily വേണമെന്നായിരിക്കും ആവശ്യം. പിന്നെ അതേപോലെ തന്നെ എനിക്ക് നിങ്ങളോട് വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ water lily എപ്പോഴും അവൈലബിൾ ആവണമെന്നില്ല. ചില വെറൈറ്റീസൊക്കെ പെട്ടെന്ന് തീരും, രണ്ട് മൂന്ന് വെറൈറ്റീസൊക്കെ മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളൊരു മെസ്സേജ് ഇട്ടിട്ട് ഇത് വേണമെന്ന് പറഞ്ഞ് പിന്നെ അടുത്ത ആഴ്ച മെസ്സേജ് ഇടുമ്പോൾ ആ water lily അപ്പം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ഓർഡർ ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഒരു വീക്കിനുള്ളിൽ നമ്മൾ അയക്കും. അങ്ങനെയായിരിക്കും ഉണ്ടാവുക കേട്ടോ. അടുത്ത water lily നൂറ്റി അൻപത് രൂപയുടെ വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതൊരു വയലറ്റ് കളറിലുള്ള ഒരു ലൈറ്റ് വയലറ്റ് കളർ, ഒരു പിങ്ക് ഷെയ്ഡൊക്കെ ഇങ്ങനെ വരുന്ന ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഒരു പ്രത്യേക ടൈപ്പ് ഒരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഓൾറെഡി നമ്മുടെ ഈ ഒരു വീഡിയോനെ ഫസ്റ്റ് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പോയി നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർ മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ നോക്കണം കേട്ടോ. നിങ്ങൾക്ക് നല്ല നല്ല കമൻറ്റ്സ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും അതുവരെ നിങ്ങൾ എന്നോട് ഷെയർ ചെയ്യണം കേട്ടോ കമൻ്റായിട്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയാണെങ്കിലാണ് നമുക്ക് കൂടുതൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ നമ്മുടെ വീഡിയോയിൽ കൂടുതൽ മാറ്റങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ വാട്ടർ ലില്ലിയിൽ ഞാൻ പണ്ടൊന്നും ഞാൻ റേറ്റ് ഒന്നും ഇടാറില്ലായിരുന്നു. കാരണം ഞാനങ്ങ് ഇട്ട് പോകലായിരുന്നു. പിന്നെ കസ്റ്റമേഴ്സ് തന്നെ എന്നോട് പറഞ്ഞ് മാക്സിമം ഒന്ന് റേറ്റ് ഒന്ന് ഇടാനൊന്ന് ശ്രമിക്കണം കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെയാണ് ഞാൻ എല്ലാത്തിലും റേറ്റ് ഇടാൻ. കാരണം നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ തമിഴ്നാട്, കർണാടക അങ്ങനെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുണ്ടാവും. അപ്പം അവർക്കൊക്കെ കുറച്ചും കൂടി ഈസി ആയിരിക്കും, അവർക്ക് നമ്മുടെ ലാംഗ്വേജ് അറിയണ്ടാവില്ല. പക്ഷെ നമ്മൾ വീഡിയോൻ്റെ താഴെ എഴുതുന്ന കാര്യങ്ങളൊക്കെ അക്കങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ അവർക്ക് മനസ്സിലാവും. അപ്പോൾ പതിനെട്ട് എന്നൊക്കെ കണ്ടിട്ടുണ്ട്, നൂറ്റി എൺപത് എന്നൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നൂറ്റി അൻപത് കണ്ട് അവർക്ക് മനസ്സിലാവല്ലോ ഈ ഒരു പ്ലാനിൻ്റെ റേറ്റ് നൂറ്റി അൻപത് നൂറ്റി എൺപതാണെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഈസിലി അത് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് തമിഴ്നാട്ടിലുള്ള ആൾക്കാരൊക്കെ നമുക്ക് സെൻഡ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കും കൂടി ഉപകാരപ്പെട്ടോട്ടെ എന്നാണ് ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. കുറേ കുറേ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ വരുത്താൻ ശ്രമിക്കാറുണ്ട്, കുറേ മാറ്റങ്ങൾ നമ്മൾ വരുത്താൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ആ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് അതൊക്കെ ഓർമ്മ വരാറ്, മാറ്റണമല്ലോ, ആ ഇത് മാറ്റണമല്ലോ എന്നൊക്കെ ഓർമ്മ വരാറ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, നല്ല കമൻറ്റ് ചെയ്യുക.
അടുത്ത പ്ലാന്റ് ദാ ഈ ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയുടെ വാട്ടർ ലില്ലിയാണ് വരുന്നത്. പ്ലാന്റിന് സൈസ് പറഞ്ഞിട്ടുണ്ട് സിംഗിൾ ഷൂട്ടാണ്. സെയിം സൈസ് വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റ് ആണ് വരുന്നത്. Double petal water lily plant ആണ് കേട്ടോ ഇത്. ഒരുപാട് ഇതളുകളുള്ള വാട്ടർ ലില്ലിയാണ്. പിന്നെ നമ്മുടെ ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്ക് തൊണ്ടവേദനയുണ്ട്, അപ്പോൾ ജലദോഷം അങ്ങനത്തെയൊക്കെ കുറച്ച് പ്രോബ്ലം ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ മാക്സിമം സൗണ്ടിലാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കേൾക്കാണ്ടൊക്കെ വരികയാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കൺഫ്യൂഷനൊന്നും ഉണ്ടാവില്ല. മാക്സിമം ഈ ഒരു വീഡിയോ കാണുന്നവർ തന്നെ പലരും പ്ലാന്റ് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ളവരായിരിക്കും പൊതുവേ വാങ്ങി നമ്മുടെ വീഡിയോ കാണാറ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ റേറ്റും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക, എനിക്ക് ഭയങ്കര ജലദോഷമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവും. ചിലപ്പം നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ ചിലപ്പം മനസ്സിലാവുന്നില്ല എന്നുണ്ടാവും. എന്തായാലും അതൊന്ന് ക്ഷമിച്ച് ക്ഷമിക്കണം നിങ്ങൾ. ആ പിന്നെ നിങ്ങൾ എനിക്ക് നിങ്ങളോടൊരു സന്തോഷ വാർത്ത അറിയിക്കാനുണ്ട്. നിങ്ങൾക്ക് ബോറടിക്കുമോ എനിക്കറിയില്ല. ഞാൻ കസ്റ്റമേഴ്സിനൊക്കെ കൊടുത്ത വാട്ടർ ലില്ലീസൊക്കെ എല്ലാം തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു എനിക്കൊരു കസ്റ്റമർ അയച്ചു തന്നാണ്. ഞാൻ കൊടുത്ത വാട്ടർ ലില്ലി അവർക്ക് ഫ്ലവർ ചെയ്തു. കുറേ കുറച്ച് കുറച്ച് ദിവസം കുറച്ച് ദിവസമല്ല കുറച്ച് ആഴ്ച ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അതിനെ ഫ്ലവർ ചെയ്ത് നന്നായിട്ട് പ്ലാന്റ് പിടിച്ച് കിട്ടി കേട്ടോ. ആ ഇതൊരു ഞാനൊരു റെഡ് കളറുള്ള വാട്ടർ ലില്ലിയാണ് കേട്ടോ കൊടുത്തത്. ഇത് അവരുടെ പോട്ടാണ്, അവർ നട്ട് പിടിപ്പിച്ചതാണ്. ഇത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ കൊടുത്ത വാട്ടർ ലില്ലി അതിൽ ഫ്ലവർ ചെയ്ത ആ ഒരു വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ കൊടുത്ത പ്ലാന്റ് അവർക്ക് ഫ്ലവർ ചെയ്തു, തൈകളുണ്ടായി, നന്നായിട്ട് പിടിച്ച് കിട്ടി എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ അത് കാണുമ്പോൾ. അടുത്ത വാട്ടർ ലില്ലി കുറച്ച് റേറ്റുള്ള വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ വാട്ടർ ലില്ലിയാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്ന പ്ലാന്റിൻ്റെ സൈസ് സെയിം സൈസ് തന്നെയാണ്, വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ നമുക്ക് എല്ലാ പ്ലാന്റിൻ്റെ I D നമ്മൾ പഠിച്ച് വരുന്നുള്ളൂ കേട്ടോ. എല്ലാത്തിൻ്റെ I D നമുക്കറിയില്ല. അതുകൊണ്ട് മാക്സിമം ഞാൻ ഇനി വരുന്നൊക്കെ വീഡിയോയിൽ ഞാൻ മാക്സിമം I D ഉൾപ്പെടുത്താം. മൊത്തം I D ഞാനെല്ലാം റെഡിയായി പഠിച്ച് റെഡി ആവുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ തന്നെ മാക്സിമം I D അതിൻ്റെ പേരുകൾ മെൻഷൻ ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് I D അത്ര ഉറപ്പില്ല, കാരണം എല്ലാത്തിൻ്റെയും നമുക്ക് I D അറിയണമെന്നില്ലല്ലോ.
അപ്പോൾ നമുക്ക് വേറെ കുറേ ജോലികളുണ്ട്. എനിക്ക് വേറെ തന്നെ പണി, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തിരക്കും ഇതിൻ്റെ തിരക്കും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് നോക്കാൻ അങ്ങനെ സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ ഇപ്പം എല്ലാം ഒക്കെ റെഡിയായി ഐഡിയ ഒക്കെ മനസ്സിലാക്കി റെഡിയായി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നമ്മുടെ ഒരു ഇതിൻ്റെ ഐ ഡിയും ഡീറ്റെയിൽസൊക്കെ ഇനിയും ഇടാം കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വളപ്രയോഗമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അങ്ങനെയും ചെയ്യാം. അല്ലാതെ തന്നെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാൻ പറ്റുമോ നോട്ടെ. കാരണം ഞാനിങ്ങനെ ഓവറായിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്കും ചിലപ്പം അതൊരു ബോറടിയായിരിക്കും. അത് ചില ആൾക്കാർ, എല്ലാവർക്കും അല്ല ഞാൻ പറഞ്ഞത്, ചിലവർക്കൊക്കെ ബോറടിയായിരിക്കും കേൾക്കുമ്പോൾ. അവർ മാക്സിമം പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാനാണല്ലോ ശ്രമ വീഡിയോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നോക്കട്ടെ കേട്ടോ, ഞാൻ മാക്സിമം ശ്രമിക്കാം. അടുത്ത water lily ഇരുന്നൂറ്റി എൺപത് രൂപയുടെ വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇത് കുറേ തട്ടുകളുള്ള വാട്ടർ ലില്ലിയാണ്, ഡബിൾ പെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. നമ്മുടെ നോർമൽ ടൈപ്പ് water lily അല്ല ഇത്. പക്ഷെ ഹാർഡിയല്ല കേട്ടോ ഇത്. നിങ്ങൾ വിചാരിക്കും ഇത് എപ്പോഴെങ്കിലൊക്കെയാണ്, എപ്പോഴെങ്കിലല്ല മാസത്തിലൊക്കെയാണ്, കൊല്ലങ്ങളാവുമ്പോഴൊക്കെയാണ് ഇത് ഫ്ലവർ ചെയ്യാന്ന്. അങ്ങനത്തെ അല്ല, ഇത് മാക്സിമം എല്ലാ മാസത്തിലും ഫ്ലവർ ചെയ്യുന്ന ഒരു വാട്ടർ ലില്ലിയാണ്, ഹാർഡി അല്ല. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ചിലവർ വിചാരിക്കും ഇത് ഹാർഡിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലവർ ചിലവർക്ക് എന്താ വെച്ചാൽ ഫ്ലവർ നിറയെ വേണ്ട വാട്ടർ ലില്ലി ആയിരിക്കും വേണ്ട വരിക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് നല്ല വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഫ്ലവർ മാക്സിമം ഉണ്ടാവും, പക്ഷെ ചിലൊരു സമയത്ത് മാത്രം ഉണ്ടാവുന്നില്ല എന്നുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ ഫ്ലവർ ചെയ്യുന്നൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ ഇത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മൾ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ മുന്നേ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വളപ്രയോഗം ഞാൻ ചാണകപ്പൊടിയും മണ്ണും ഒക്കെയാണ് യൂസ് ചെയ്യാറ്. അടുത്ത water lily നൂറ്റി എൺപത് രൂപയുടെ വാട്ടർ ലില്ലിയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് സെയിം സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ അയക്കുക കേട്ടോ. അടുത്ത water lily ഈ ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ്, നൂറ്റി അൻപത് രൂപയുടെ വാട്ടർ ലില്ലിയാണ് കേട്ടോ ഈ ഒരു water lily. അപ്പം പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട് same size with flowers buds, ഫ്ലവറും അതിൻ്റെ മൊട്ടുകളോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് പിന്നെ നിങ്ങൾ നിങ്ങൾ ഞാൻ ആ നമ്മുടെ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ മുന്നിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട് പ്ലാന്റ് സൈസ്. ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, മുഴുവനായിട്ടൊന്ന് കണ്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ പകുതി വെച്ചിട്ടൊന്ന് കണ്ടാൽ മതി കേട്ടോ. ആ സൈഡിലുണ്ട്, അവിടെ തന്നെ ഉണ്ട്, ഫസ്റ്റത്തെ ഫ്ലവർ കാണിക്കുന്ന വീഡിയോ തന്നെ ഉണ്ട് ഈ ഒരു പ്ലാന്റിൻ്റെ ഒക്കെ സൈസ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പിന്നെ അടുത്ത water lily ഇതാ, ഒരു പിങ്ക് ഷെയ്ഡ്, പിങ്കും വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ്, നൂറ്റി അൻപത് രൂപയാണ്. വിത്ത് ഫ്ലവേഴ്സും ബഡ്സും മൊട്ടുകളും പൂവോടുകൂടിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. നമ്മുടെ water lily കിട്ടിയ ഉടനെ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഇട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷം ആ അപ്പം തന്നെ നടുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ പിറ്റേ ദിവസം. അതിൽ കൂടുതൽ നമ്മൾ water lily വെക്കണ്ട കേട്ടോ. അഥവാ എന്തെങ്കിലും ചെറിയ ഡാമേജ്, കാരണം അറിയാലോ water lily ഭയങ്കര സെൻസിറ്റീവാണ്. പക്ഷേ എന്നാലും ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, മാക്സിമം ശ്രദ്ധിക്കണം. അതുകൊണ്ട് അധികം അതിൽ കൂടുതൽ നിങ്ങൾ വെക്കണ്ട, കിട്ടിയ ഉടനെ തന്നെ നിങ്ങൾ നട്ടുപിടിപ്പിക്കാൻ നോക്കുക കേട്ടോ. അടുത്തത് ഒരു പിങ്ക് കളറുള്ള ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. അതിൽ പ്രത്യേക ഷെയ്ഡൊന്നുമില്ല, വെറും പിങ്ക്, ലൈറ്റ് പിങ്ക്. നേരത്തെ കാണിച്ചത് വൈറ്റും പിങ്കും കൂടി മിക്സ് ആയത്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവരുത്, അതല്ലേ ഇത് അങ്ങനെ പറയരുത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ കാണിച്ചത് പിങ്കും വൈറ്റും കൂടെ, ഇത് വെറും പിങ്ക്, മുഴുവനായിട്ട് പിങ്ക് കളറ് വരുന്നതാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ്, വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയ പ്ലാന്റാണ്, ഫ്ലവർ ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ ഈ ഒരു പ്ലാന്റിൻ്റെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക കേട്ടോ. അപ്പോൾ പിന്നെ അറുപത് രൂപയുടെ തൈകളും നമുക്ക് ലഭ്യമാണ്. ഞാൻ അതിൻ്റെ സെപ്പറേറ്റ് കാണിക്കാത്ത എന്താ വെച്ചാൽ ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവർ ഇല്ലാത്ത അത്യാവശ്യം വലുപ്പമുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിലെല്ലാ വെറൈറ്റീൻ്റെ അല്ല, ചില ചില വെറൈറ്റീൻ്റേത് അറുപത് രൂപയുടെ തൈയുണ്ട്. പക്ഷേ നമുക്ക് I D clear ആയിട്ട് അറിയില്ല. അപ്പോൾ ആവശ്യക്കാർ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ പിന്നെ നിങ്ങൾക്ക് തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.